ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒന്നോ രണ്ടോ പൂക്കളല്ല, കുറേ അധികം പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണയിൽ കുറഞ്ഞ വിലയിലാണ് ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ചൈനീസ് ബാൾസം ആണ്. ഇതിന്റെ ജിഫിയിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇത് ലോറ പെറ്റാലം, ഇതിൽ ചെറിയ പ്ലാന്റാണ് സെയിലിനുള്ളത്. ഈ കാണുന്ന സൈസിലുള്ള ടെർമിനാലിയ നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ സ്നോ റോസ്, ഡബിൾ പെറ്റലാണ് സ്നോ റോസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. ഇത് ബർഗണ്ടിക്യൂവിൻ്റെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. നല്ല നിറഞ്ഞ വൈറ്റ് കളറിൽ നിറച്ചും പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയില്ലേ? ഇത് ഒരു ക്രീപ്പർ ടൈപ്പ് ആണ്. ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് കേട്ടോ. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന yesterday, today, tomorrow, Sunday, Monday, Tuesday എന്നൊക്കെ പറയുന്ന പ്ലാന്റ്. അതായത് വിരിയുമ്പോൾ നല്ല വയലറ്റും അത് കഴിയുമ്പോൾ ലൈറ്റ് വയലറ്റും പിന്നീട് അത് കൊഴിയാനാകുമ്പോഴേക്കും വൈറ്റ് കളറിലും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. ഇതാണ് അതിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ്. ഇനി ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ചെറിയ സൈസിന് എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന രീതിയിലുള്ള ചെറിയ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണിത് കേട്ടോ. കണ്ടില്ലേ, ചിലതിൽ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇത് ഫ്ലവറിങ് സീസണാണ്. ഇതിൻ്റെ നിറച്ചും പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഇത് ആണ് നമ്മുടെ അസേലിയ. ഈ അസേലിയും കമേലിയും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടാണ്. നിറച്ച് നിറച്ചും പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണല്ലോ ഇത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതാണ് നൂറ്റി എഴുപത് രൂപയ്ക്ക് സെയിലിന് വെച്ചിട്ടുള്ള ഫ്ലവറോട് കൂടിയ പ്ലാന്റ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണുള്ളത്. അപ്പോൾ ഇത് ഡെയ്സിയാണ്. ഡെയ്സിയുടെ നാല് കളേഴ്സാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് വൈറ്റാണ്. നിറച്ചും പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഡെയ്സി പ്ലാന്റ്. എന്നും പൂക്കൾ തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരിക. ഇത് ഡെയ്സിയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് കണ്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
നിറയെ പൂക്കൾ തരുന്നൊരു അടിപൊളി പ്ലാന്റാണിത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് അതിൻ്റെ പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. കുലയായിട്ടാണിതിൽ പൂക്കളുണ്ടാവുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കല്ലേ, നല്ല പിങ്ക് കളറാണ് ഇതിൽ, നിറച്ചും പൂക്കളുണ്ടാവും. കാണുമ്പോൾ ഒരു ബൊക്കെ പോലെയൊക്കെ തോന്നും, അത്ര ഭംഗിയാണ് ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. കണ്ടോ, എത്ര രസമാണ് കാണാൻ. ഇത് നമ്മുടെ ലെൻഡാന, ഇനി കൊങ്ങിണി ചെടി എന്നൊക്കെ പറയും. അപ്പം ലെൻഡാനയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. ഇതിൻ്റെ നാല് കളേഴ്സാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. ഇത് ഡബിൾ കളറാണ് കേട്ടോ, ഈ കാണിക്കുന്നത് ഡബിൾ കളറാണ്. ഇത് യെല്ലോയാണ്, യെല്ലോ യെല്ലോ കളറിലെ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് പോട്ടിലും അതുപോലെ ഹാങ്ങിങ് പോട്ടിലും ഒക്കെ സെറ്റ് ചെയ്യാം. ഇത് വയലറ്റ് കളറാണ്, വയലറ്റ്. അപ്പം ലെൻഡാനയുടെ നാല് കളേഴ്സാണ് സെയിലിനുള്ളത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ അടിപൊളി ലീഫും ഫ്ലവറും ഒരുപോലെ ഭംഗി ആയിട്ടുള്ള നമ്മുടെ അടിപൊളി ഒരു വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, റോസ്മേരി പ്ലാന്റ്. ഇത്രയാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇത്രയും ഭംഗിയുള്ള അടിപൊളി പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നല്ല ഭംഗിയായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്ന നമ്മുടെ ഐപ്പോമിയ വർഗത്തിൽപ്പെട്ട കാർഡിനൽ ക്രീപ്പറാണിത്. ഇതാണ് നമ്മുടെ മണിമുല്ല. ഇത്തിരി സുഗന്ധമുള്ള നല്ല ഫ്ലവറിങ് പ്ലാന്റ്, നിറയെ പൂക്കളുണ്ടാവും. അതായത് ഇല കാണാതെ പൂക്കൾ തരുന്ന അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നന്നായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്കിത് ആർച്ച് പോലെയോ അല്ലെങ്കിൽ മതിലിൻ്റെ സൈഡിലോ ഒക്കെ നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതാണ് ആമസോൺ ബ്ലൂ. നല്ല ഭംഗിയായിട്ട് ബ്ലൂ കളറിൽ പൂക്കളുണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുഞ്ഞു പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിലുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ഇതിന് റേറ്റ് വരും. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ചെറിയ പ്ലാന്റിന് അറുപത് രൂപ. പിന്നെ ഈ കാണിക്കുന്ന തരത്തിലുള്ള പ്ലാന്റ് തൊണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും ഇതിൽ. നോക്ക് എന്ത് ഭംഗിയാന്ന് നോക്ക് കാണാനായിട്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ മെച്ചറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവില്ലേ. ഇത് കനകാമ്പരമാണ്. ഇതിന് വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന കനകാമ്പരം പ്ലാന്റ്. ഇതും എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് റേറ്റ് വരുന്നത്. എൺപത് രൂപ കേട്ടോ. ഇതും നല്ല സുഗന്ധമുള്ള ഒരു പ്ലാന്റാണ്.
ഇതാണ് കക്കടമുല്ല. മുല്ലയുടെ വേറൊരു വെറൈറ്റിയാണിത്. ഇതിനും സ്മെല്ലുള്ളൊരു പ്ലാന്റാണ്. ഇതിനും എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നല്ല ബുഷിയായിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര ബുഷിയാണെന്ന്. നിങ്ങൾക്ക് ഫ്ലവറൊക്കെ ആയി നിറച്ചും ഫ്ലവറായിട്ട് നിൽക്കുന്ന നല്ലൊരു പ്ലാന്റാണിത്. നല്ല സ്മെല്ലുമാണ്. ഇതാണ് നമ്മുടെ അലമാണ്ടയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. ഈ കാണുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരിക. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട്. ഇത് മറ്റേ അലമാണ്ടകളെയൊക്കെ അപേക്ഷിച്ച് ഇത് ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നിറച്ചും പൂക്കളുണ്ടാവുന്ന യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഇത് കമേലിയ. ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ഏത് വീഡിയോ ചെയ്യുമ്പോഴും അതിൽ കമേലിയയും അസേലിയും ഉൾപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. അത്രയും മൂവിങ് ഉള്ളൊരു പ്ലാന്റാണ് കമേലിയയും അസേലിയയും. കാണാനും അതിഭംഗി, അത്രയ്ക്കും ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ ഈ സൈസിലുള്ള വലിയ പ്ലാന്റുകൾ നമ്മൾ സെയിലിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ വാങ്ങാം. കുറച്ച് റേറ്റ് ഉണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്നും പൂക്കൾ കാണാൻ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വാങ്ങാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ റെഡിലുള്ളത്. ഇതിൻ്റെ വൈറ്റ്, പിങ്ക്, റെഡ് അവൈലബിൾ ആണ്. Thank you.